ഹായ്, തൃശൂർ കുറ്റിമുക്കിൽ പ്രവർത്തിക്കുന്ന ഷാബുവിന്റെ Boche tea partner ഫ്രാഞ്ചൈസിയിൽ നാലാം തീയതി ഞായറാഴ്ച വരുന്ന എല്ലാ കച്ചവട മുതലും ലാഭവും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് സാബു അറിയിച്ചിരിക്കുകയാണ്. ഈ നല്ല മനസ്സിനെ ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ ആ ഇതിൽ നല്ല കാര്യമാണ്. ഷാബു കച്ചവടം ചെയ്യുന്നു, ലാഭം ഉണ്ടാക്കുന്നു, അതിന്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് കൊടുക്കുന്നു. നല്ല കാര്യം. പക്ഷെ ഇതിൽ അല്പം മാർക്കറ്റിംഗ് ഇല്ലേ? സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് കൊള്ളാം. നല്ലൊരു കാര്യത്തിനല്ലേ സെയിൽസ് മാർക്കറ്റിങ്ങും കച്ചവടം പരസ്യമൊക്കെ ഉണ്ടായിക്കോട്ടെ. ഞാൻ സപ്പോർട്ട് ചെയ്തു തരാം. പക്ഷെ മറക്കാണ്ട് ലാഭവിഹിതം അവിടെ എത്തിച്ചേക്കണേ. അവിടെ ഒരുപാട് പാവങ്ങൾ കെടുക്കുകയാണ്, വീടില്ലാണ്ട് വഴിയാധാരമായിട്ട് കെടുക്കുക. ഞാൻ അവിടെ ചെന്നിട്ട് എന്റെ നെഞ്ച് പിളർന്നു പോയി. ഒരുപാട് കുടുംബക്കാരൊക്കെ നഷ്ടപ്പെട്ട് അച്ഛനും അമ്മയും എല്ലാവരും മരിച്ചു, പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ഒറ്റപ്പെട്ട് കെടുക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്ക്. എന്നിട്ട് അവർക്കൊക്കെ വേണ്ടത് പറ്റാവുന്ന വിധത്തിൽ ചെയ്യും കേട്ടോ. I really appreciate. So conquer the world with love. Love you everybody. Your own Boche.